ആ.
കൃഷി ചെയ്താണ് ഇത്രയും വലിയ തെങ്ങുമൊക്കെ ആയത്. ഇതൊക്കെയാണ് പറിച്ച് കളയുന്നത്. ഇപ്പം പേടിച്ചിട്ട് കൃഷി ചെയ്യാൻ പോലും പറ്റത്തില്ല. പകലാണെങ്കിൽ പോലും വരാൻ പറ്റാത്ത കാലമായി. രാത്രി വന്ന് വെള്ളം കോരാൻ കണ്ടെങ്കിൽ ഒന്നൂരാ കണ്ടത്. അവരൊച്ചയിട്ട് പിന്നെ ഞങ്ങളെ അറിയിച്ചു. പിന്നെ അവർ വന്ന് ഓടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആന പോയിച്ചിട്ട് അതേപോലെ തിരിച്ചു വന്നു. പിന്നെ കവുങ്ങും തെങ്ങും വാഴയെല്ലാം നശിപ്പിച്ച് കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ കാട്ടോട്ട് കയറി തിരിച്ചു പോയെന്ന് അറിയത്തുമില്ല. ഈ പ്ലാവ് നിറച്ച് ചക്ക ഉണ്ടായിരുന്നു. അത് മുഴുവൻ പറിച്ചു നിന്നിട്ടാണ് ഈ കാണുന്നത്, ഇവിടെ കൂടിയേക്കുന്നത്.
കൂട്ടമായിട്ടുണ്ടാ?
ആ, കൂട്ടമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് സമയം നിന്നിട്ടുണ്ട്. അതിലെ തൂറി അവിടെ എല്ലാം കൂട്ടി ചവിട്ടി കൂട്ടിയിട്ടേക്കുന്നു.
ആ.
നമ്മൾ പണ്ടൊന്ന് പരാതി കൊടുത്താ 15 വർഷം മുമ്പ്.
നോക്ക്, ആ പോസ്റ്റിൽ നിന്ന് ഈ വീട്ടിലേക്കുള്ള സർവീസ് വയറാ ഇതിന്റെ കണക്ഷൻ വരെ വലിച്ചു പറിച്ചത് ആനയുടെ താരയായി കാണുന്നത്. അതെന്റെ വീട്.
ഇന്നലെ ലൂച്ചെടുക്കുന്ന ഇവിടെ വന്നെന്നും പറഞ്ഞുകൊണ്ട് ഉമ്മയൊക്കെ തന്നെ കുളിക്കുന്നു.
ഇവിടെ എങ്ങനെ മനുഷ്യന് ജീവിക്കാൻ പറ്റും? ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥകളും സർക്കാരും ഇതിനെതിരെ അടിയന്തര നടപടി ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന വയനാടൊക്കെ ഒരു പക്ഷേ ഇനിയും Kasaragod ജില്ലയിലെ ബളാലി പഞ്ചായത്തിലും പുഞ്ച മുതലായ സ്ഥലങ്ങളിൽ ആവർത്തിക്കും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു നടപടി ഉണ്ടാക്കിയേ പറ്റുള്ളൂ.